കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. ഇന്ദിരാ നേരൊത്ത സുന്ദരി തന്നൂടെ സന്ദേശമായുള്ള നന്മൊഴികൾ നിർമ്മലനായുള്ളോരംബുജലോചനൻ തന്മനം തന്നീലേ ചെന്നു പുക്കു. സ്ഫാടികഭൂതലം തന്നീലേ പായുന്ന പാതംഗ പാദങ്ങളെന്ന പോലെ കന്യക തന്നോടെ ഖിന്നതയെല്ലാമേ തന്നീലേ ചിന്തിച്ചു നിന്നു പിന്നെ. ആരണൻ തന്നോടങ്ങാദരം പൂണ്ടിട്ടു പാരാതെ ചൊന്നാനൻ നാരായണൻ. എന്നോടെ മാനസം തന്നെയുമിങ്ങനെ ഖിന്നമായി പോകുന്നതെന്നു നന്നേ. ദോഷവാനായുള്ള സോദരൻ തന്നുള്ളിൽ ദ്വേഷമുണ്ടെന്നതു കണ്ടു ചെമ്മേ. എങ്കിലും ഇന്നു ഞാൻ വങ്കനി വാണ്ടുള്ള പങ്കജലോചന തന്നെ നേരെ കൊണ്ടിങ്ങു പോരുന്നതുണ്ടെന്നു നിർണയം കണ്ടങ്ങു നിന്നാലും കാമുകന്മാർ പാരാതെ പോക നാമെന്നങ്ങു ചൊല്ലി നിന്നാരണൻ തന്നെയും തേരിലാക്കി. വേഗത്തിൽ പോയങ്ങു വേല പെൺകാന്തനും വേലപ്പേടാതെയും ചെന്നു കൂടി. മേളമാണ്ടിടുന്ന ചേദീപനുണ്ടു പോൽ മേളി എന്നിങ്ങനെ കേട്ടു കേട്ട് തന്നൂടെ തന്നൂടെ സേനയുമായിട്ടു മന്നവരെല്ലാരും വന്നാരപ്പോൾ ചേദീപൻ താനും തൻ ചേർച്ച പൂണ്ടുള്ളോരും ചെഞ്ചന്മേ വന്നാര മന്ദിരത്തിൽ. ഭേരികൾ തന്നൂടെ നാദം കൊണ്ടെങ്ങുമേ പൂരിച്ചു നിന്നൂടനാശയെല്ലാം. ചേദീപൻ വന്നതു കണ്ടങ്ങു നിന്നപ്പോൾ ആദരം പൂണ്ടോരു മന്നവൻ താൻ. മംഗലദീപവും പൂണ്ടങ്ങു ചെന്നിട്ടു സംഗമിച്ചിടിനാൻ ഭംഗിയോടെ. മന്ദമായി വന്നിങ്ങു സുന്ദരമായോരു മന്ദിരം തന്നീലങ്ങാക്കി പിന്നെ. വന്നുള്ള മാരോരെ പാലിപ്പാനായിട്ടു പിന്നെയും പോന്നിങ്ങു വന്നു നിന്നാൻ. വന്നുള്ള മന്നോരെ മാനിപ്പാനായിട്ടു പിന്നെയും പോന്നിങ്ങു വന്നു നിന്നാൻ. മാധവ ദ്വേഷികളായി വിളങ്ങുന്ന മാഗധൻ മുൻപായ മന്നോരെല്ലാം. മാധവൻ വന്നു പീണങ്ങുന്നു ദാകീലോ രോധിക്ക വേണം നാമെന്നു ചൊല്ലി. ഘോരമായുള്ളൊരു സേനയുമായിട്ടു പൂരിലകം പുക്കാർ ഭൂഷിതരായി. എന്നതു കേട്ടോരു രോഹിണി നന്ദനൻ തന്നൂടെ സേനയുമായി പിന്നെ ഓടി വന്നിടിനാൻ മാധവൻ ചാരത്തു കൂടിപ്പിറന്നവരെന്നു ന്യായം. മന്നിടം തന്നിലെ മാലോകരെല്ലാരും ഒന്നിച്ചു നന്നായി വന്നാരപ്പോൾ കൺമൂന കൊണ്ടോരു കാമുകരുള്ളത്തിൽ കമ്പത്തെ മേന്മേലെ നൽകി നൽകി. വന്നു വന്നിടുന്ന സുന്ദരിമാരുമം മന്ദിരം പുകീനാർ മന്ദം മന്ദം. വാജികൾ തന്നോടെ ഹേഷങ്ങൾ കൊണ്ടുമാലോകർ കോലുന്ന ഘോഷത്തോടും ആനകൾ തന്നൂടെ നാദങ്ങൾ കൊണ്ടുമങ്ങാശകൾ പൂരിച്ചു നിന്നുതെങ്ങും. കാരണരായുള്ളോരാരണരെല്ലാരും പാരാതെ വന്നു നിന്നെന്ന നേരം.
കന്യക തന്നൂടെ മംഗളമായുള്ള കർമ്മങ്ങളെല്ലാം അങ്ങാരംഭിച്ചാർ. ചേദീപൻ തന്നൂടെ മംഗള കർമ്മവും വേദിയിൽ ചെന്നു നിന്നവണ്ണമേ. ദാനങ്ങൾ കൊണ്ടുള്ളോരാരണരെല്ലാരും ആശിയും ചൊന്നങ്ങു നിന്ന നേരം കന്യക തന്നോടെ മണ്ഡനം ചെയ്യുവാനായി കാമിനിമാരെല്ലാം വന്നു നിന്നാർ. കന്യക തന്നോടെ മണ്ഡനം ചെയ്യുവാനായി കാമിനിമാരെല്ലാം വന്നു നിന്നാർ. നീടുറ്റു നിന്നുള്ള ചേടിമാരെല്ലാരും ഓടിത്തുടങ്ങിനാരങ്ങുമിങ്ങും. മണ്ഡിതയായൊരു മാനിനി തന്നിലെ നണ്ണിത്തുടങ്ങിനാൾ മെല്ലെ മെല്ലെ. പാരാതെ വന്നുണ്ടു ഞാനെന്നു ചൊല്ലിനോരാരണൻ വന്നുതില്ലെന്നുമിപ്പോൾ. കാരണമെന്തു പോലാരണനെന്നുടെ മാരണമായിട്ടു വന്നിലല്ലേ. ആശ്രയമില്ലാതെ പോരുന്നോരെന്നെ ഇന്നീശ്വരൻ കൈവേടിഞ്ഞിടുന്നോനോ. കാരുണ്യം പൂണ്ടോരു ഗൗരിക്കുമെന്നോടു കാരുണ്യമില്ലാതെയാകുന്നീതോ. ഭാഗ്യമില്ലാതൊരു ഞാനിനിയാർക്കുമേ യോഗ്യയായി വന്നങ്ങു പോര വേണ്ട. കുറ്റമില്ലാതൊരു മറ്റൊരു ജന്മത്തിൽ തെറ്റെന്നു കണ്ണനെ യേശിക്കൊള്ളുവോ. ഇങ്ങനെ നണ്ണുമ്പോൾ ചേദീപൻ തന്നോടെ മംഗളഘോഷങ്ങൾ കർണങ്ങളിൽ ചെന്നു ചെന്ന നേരം ദുഃഖമായുള്ളിലെ നിന്നോരു തീക്കൊരു കാറ്റായി വന്നു. തള്ളിയേഴുന്നോരു കണ്ണുനീർ തന്നെയും ഉള്ളിലെ ബന്ധിച്ചു നിന്ന നേരം ആരണൻ തന്നെയും വന്നതു കാണായി ദൂരത്തു നിന്നങ്ങു ചാരത്തപ്പോൾ. നാരികൾ മൗലിയാം ബാലയെ കണ്ടപ്പോൾ ആരണൻ തൻ മുഖം മെല്ലെ മെല്ലെ.
തേമ്പാതെ നിന്നോരു തിങ്കളെ കണ്ടുള്ളോരാമ്പലെ പോലെ ചമഞ്ഞു കൂടി. രുക്മിണി തന്നോടെ ലോചനമാലകൾ വിപ്രവരങ്കൽ പതിച്ചുതപ്പോൾ കൂമ്പി മയങ്ങിന വാരീജന്തങ്കൽ നിന്നാമ്പലിൽ ചാടുന്ന വണ്ടുപോലെ ദീനത പൂണ്ടൊരു മാനിനി തന്നോടെ മാനസന്താനോ മുഴന്നു നിന്നു. കല്യമായുള്ളൊരു കാറ്റിനെ ഏറ്റൊരു മുല്ലത്തമ്പല്ലവമെന്ന പോലെ എണ്ണമില്ലാതൊരു കൗതുകം പൂണ്ടിട്ടു കർണങ്ങൾ തിണ്ണം വീരിഞ്ഞുതപ്പോൾ ഭൂതലം തന്നിൽ നിന്നാതങ്കം പൂണ്ടൊരു പൂമേനി താനേ ഏഴ തുടങ്ങി. ദൃഷ്ടികൾ ചെന്നവൻ നാവിൻ തലയ്ക്കലേ പെട്ടെന്നുറച്ചു തറച്ചു നിന്നു. എന്തീവൻ ചൊല്ലുന്നതെന്നങ്ങു ചിന്തിച്ചു വെന്തു വെന്തങ്ങവൾ നിന്ന നേരം തന്മുഖമായുള്ളൊരംബുജം തന്നുള്ളിൽ നന്മൊഴിയായോരു തേനേഴുന്നു. ചിന്ത പൂണ്ടുള്ളൊരു സന്താപം വേർവിട്ടു സന്തോഷം പൂണ്ടാലുമായ വണ്ണം. ഏറെ പറഞ്ഞിട്ടു കാലം കഴിക്കേണ്ട തേറുകേ വേണ്ടു ഞാൻ ചൊന്നതെല്ലാം. കാലത്തു വന്നു നിൻ പാണിതലം തന്നെ ചാലപ്പിടിക്കുമ മാധവൻ താൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.